ആ ആ വാലൈക്കും സലാം.
ആ, അസ്സലാമു അലൈക്കും.
അല്ല, ഇജിപ്പോ എന്തിനാ വന്ന്?
ഞാനേ പെരുന്നാളായപ്പോ ലീവ് കിട്ടിയാണ്, വല്ലാതെ ലീവില്ല.
ആ,
എല്ലാരും വരുന്ന സർപ്രൈസ് ആയിട്ട് വന്നാണ്.
എങ്ങനാ?
സർപ്രൈസ്.
സർപ്രൈസ് അല്ലടാ, സസ്പ്ര സസ് ആ എങ്ങനെങ്കിലൊക്കെ വന്നോളൂ. ഇങ്ങോട്ട് കേറി. അതൊന്ന് ഊരണ്ട, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ, കേറി.
ആ, ഇത് ഊരാലും ഇടാൻ വലിയ പാടാണ്.
ആ ആ ഇരിക്ക് ഇരിക്ക്. ഇപ്പത്തെ കുട്ടിയാ പോരെ.
ആ
ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്.
ആ അതെ, മസാല മസാല നീങ്ങിയതാ.
നോക്കി ഇരിക്കണ്ടേ. എടാ, അലങ്ങ വന്ന് കണ്ടില്ല ഞങ്ങള്?
ആ, വർത്താനോ സുഖല്ല?
അതല്ല, ഓളെന്തേ വരാന്?
ഓക്കവിടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയാം, ഞാൻ പോയിക്കാണ്ട് വരാറില്ല, ഇനി പിന്നെ വന്നോളൂ.
ആ ആ ആ ആ ആ ആ
എന്നാലിപ്പാ ഞാൻ അമ്മാനൊന്ന് കണ്ടു കണ്ടേ കോട്ടയ്ക്ക് തിരക്കുണ്ട്.
ആ ആ
മാ എന്നാലേ പാ, ഞാൻ പോവാ.
ആ
ഞാൻ ഓളും കൂടി ഇനി രണ്ടു ദിവസം കഴിഞ്ഞ് വരണ്ടേ.
ആ എന്നാ ആയിക്കോട്ടെ.
ട്ടാ.
ആ, ഇനി വന്ന തിരക്കൊക്കെ കൈകാരല്ലേ? ആ ആ ആ ആ
എന്തിനാ പൈസ? ഏയ്
അലയാങ്ങ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂടാ.
പൈസ ആ നാസാക്കണ്ടട്ടാ. എന്നാ ഇതേറ്റേ പള്ളർച്ചയാണ് വാങ്ങിക്കളിട്ടാ. ഏ ആ
ദുബായിന്ന് വന്ന അളിയാക്ക പത്ത് ഉറുപ്പ്യ തന്നത്. നമുക്ക് അളിയാങ്കാക്ക് പണി കൊടുത്താലോ? കൊടുക്കാ. വാ.
ഇജ്ജാതി കുരുത്തങ്ങട്ട അളിയൻ കുട്ടികളുള്ളടത്ത് ഇനി ഞാനില്ല.